നിങ്ങൾ സ്ക്വയർ ഫീറ്റിന് എത്രയ്ക്കാണ് വീട് പണിത് കൊടുക്കുന്നത്? ഒരു വീടിൻ്റെ ഇന്റീരിയർ ചെയ്യാൻ എത്രയാവും? ഒരു കൊട്ടേഷൻ തരാമോ? നിങ്ങൾ ചെയ്ത വർക്കിൻ്റെ കുറച്ച് ഫോട്ടോസും ഡിസൈനും തരാമോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾ ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? വീടോ കെട്ടിടമോ പണിത ആളുകളും ഭാവിയിൽ പണിയാൻ പോകുന്ന ആളുകളും തീർച്ചയായും ഈ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളോട് ആരെങ്കിലും ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടോ? ഉറപ്പാണ്, കെട്ടിട നിർമ്മാണ അനുബന്ധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ദിവസം പ്രതി അനവധി കോളുകളായിരിക്കും ഈ രീതിയിൽ വന്നുകൊണ്ടിരിക്കുക. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീട് പണിയുന്നതിന് സ്ക്വയർ ഫീറ്റിന് എങ്ങനെയാണ് തുക നിശ്ചയിക്കുന്നത് എന്ന വിഷയമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. വീഡിയോ മുഴുവനായി കാണുക. നമസ്കാരം, ഞാൻ shajipd Kozhikode. കെട്ടിട നിർമ്മാണം, ഇന്റീരിയർ ഡിസൈനിങ്, അനുബന്ധ മേഖലകൾ, മെറ്റീരിയൽ സേവനങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ചെറിയ ചെറിയ അറിവുകൾ പങ്കുവയ്ക്കുന്ന മുദ്ര ഇന്റീരിയേഴ്സ് ആൻഡ് ഡെവലപ്പേഴ്സിന്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഊഷ്മളമായ സ്വാഗതം. ഒരു വീട് പണിയുന്ന ബഹുഭൂരിപക്ഷം ആളുകളും അതിന്റെ ഗൗരവം തീർത്തും മനസ്സിലാക്കാതെയാണ് പണികളിൽ ഏർപ്പെടുന്നത്. കുറഞ്ഞ പൈസയ്ക്ക് പണി തീർത്ത് കൊടുക്കാമെന്ന് പറയുന്ന കരാറുകാരെയാണ് പൊതുവെ ആളുകൾ ചൂസ് ചെയ്യുക. ഒന്നോ രണ്ടോ തലമുറകൾ സുരക്ഷിതമായി താമസിക്കേണ്ട സ്വന്തം വീടാണ് എന്നൊരു ചിന്ത അപ്പോൾ ഉണ്ടാവുകയില്ല. പിന്നീടാണ് പലരും യാഥാർത്ഥ്യം അനുഭവിച്ചറിയുക. ഒരു വീട് പണിയുന്നതിന് പല കോൺട്രാക്ടർമാർ പല റേറ്റുകൾ പറയുന്നു. ഫലത്തിൽ പണിയുന്ന വീട് ഒന്നു തന്നെയാണ്. ചില കോൺട്രാക്ടർമാർ കൂടുതൽ പണം വാങ്ങി പറ്റിക്കുകയാണ് എന്നാണ് പൊതുവെ ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ ചിലർ പ്രചരിപ്പിക്കുന്നത് ആ രീതിയിലാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? എങ്ങനെയാണ് ഒരു വീട് അല്ലെങ്കിൽ ഒരു കെട്ടിടം പണിയുന്നതിന് റേറ്റ് തീരുമാനിക്കുക? അതിന് എന്തൊക്കെ വശങ്ങൾ പരിഗണിക്കാനുണ്ട്? ഓരോ പ്രൊജക്ടിനെ കുറിച്ചും വളരെയധികം കാര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷം മാത്രമേ ഒരു റേറ്റ് തീരുമാനിക്കുന്നതിലേക്ക് നമുക്ക് എത്തുവാൻ സാധിക്കുകയുള്ളൂ. ഞങ്ങളുടെ പല വീഡിയോകളിലും ഈ വിഷയത്തിന്റെ പല ഭാഗങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇത്തവണ കുറച്ചുകൂടി വിശദമായ 25 പോയിന്റുകളാണ് ചർച്ച ചെയ്യുന്നത്. ഒന്ന്, വീട്ടിൽ താമസിക്കാൻ എത്ര പേരുണ്ടാവും? അതിനുള്ളിൽ പ്രായമായവരെ, കുട്ടികളെ, രോഗികള് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിഗണിച്ച് വേണം അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുക. രണ്ട്, മുറികളും മറ്റുമായി എന്തൊക്കെ സൗകര്യങ്ങൾ ആവശ്യമാണ്? സെക്കൻഡ് കിച്ചൺ വേണോ, സർവൻ്റ് റൂം വേണോ, കോർട്ട്യാർഡ്, സ്വിമ്മിംഗ് പൂള് തുടങ്ങിയവയൊക്കെ ആവശ്യമുണ്ടോ എന്നതിനനുസരിച്ചാണ് അതിൻ്റെ മുറികളുടെയും വലുപ്പമൊക്കെ നമ്മൾ പരിഗണിക്കേണ്ടത്. മൂന്ന്, എത്ര ചതുരശ്ര അടി വേണം? ഓരോ റൂമുകളും മറ്റിടങ്ങളും ഒക്കെ എത്ര വലിപ്പം വേണമെന്നുള്ളത് നമ്മൾ ആദ്യമേ തന്നെ തീരുമാനിക്കുന്നതനുസരിച്ചായിരിക്കും അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. വലിപ്പവും ഡിസൈനും അതിൻ്റെ സങ്കീർണതകളും നാലാമത്തെ പോയിന്റാണ്. പർഗോളകൾ, ഓപ്പൺ ടു സ്കൈ ഏരിയകൾ, കട്ടിങ്ങുകൾ, പ്രൊജക്ഷനുകൾ, അങ്ങനെ ഇപ്പം വീടുകളിലൊക്കെ ധാരാളം ഡിസൈനുകളും കട്ടിങ്ങുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. വളരെയധികം സങ്കീർണതകൾ കാണാൻ സാധിക്കും നിർമ്മാണത്തിലുള്ള. അപ്പോൾ അതെല്ലാം പരിഗണിച്ചിട്ടായിരിക്കും നമുക്കതിൻ്റെ റേറ്റുകൾ തീരുമാനിക്കാൻ പറ്റുകയുള്ളൂ. അഞ്ച്, നിർമ്മാണ സമയമാണ്. ഇത് വളരെ പ്രധാനമാണ്. വീട് നിർമ്മിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ കെട്ടിടം നിർമ്മിക്കുന്നതിൻ്റെ ആകെ തുകയെ തീരുമാനിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് നിർമ്മാണ സമയം തീരുമാനിക്കുക എന്നുള്ളത്.
അത് ചിലപ്പോൾ 6 മാസമാകാം, 8 മാസമാകാം, 1 വർഷമാകാം, 2 വർഷം, അങ്ങനെയൊക്കെ നീണ്ടുപോകും. അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതിൻ്റെ തുക വളരെയധികം കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യമേ പ്ലാൻ ചെയ്ത കാര്യങ്ങളിൽ നിന്ന് മാറിപ്പോകും. അപ്പോൾ നിർമ്മാണ സമയം ആദ്യമേ തന്നെ നമ്മൾ പരിഗണിക്കേണ്ടത് ആവശ്യമാണ്. ആറാമത്തത്, വീട്ടുകാരുടെ അടുത്ത് എത്ര ഫണ്ടുണ്ട് അല്ലെങ്കിൽ അവർക്ക് എത്ര ഫണ്ട് കണ്ടെത്തുവാൻ കഴിയും എന്നുള്ളതാണ്. കാരണം എല്ലാത്തിനും പണമാണ് മുന്നിൽ നിൽക്കേണ്ടത്. അതനുസരിച്ചാവണം നിർമ്മാണം നടത്തേണ്ടത്. തുടക്കത്തിൽ തന്നെ കൃത്യമായ പ്ലാനിംഗ് ഉണ്ടെങ്കിൽ സ്വപ്നഭവനം കൃത്യസമയത്ത് തന്നെ നമുക്ക് പൂർത്തിയാക്കുവാൻ പറ്റും. ഫണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. 7, ഏത് തരം ഫൗണ്ടേഷനാണ് ആ മണ്ണിന് ആവശ്യമുള്ളത്? അതിന് മണ്ണ് പരിശോധനയിലൂടെ മാത്രമേ നമുക്ക് അതിൻ്റെ എമൗണ്ട് തീരുമാനിക്കാൻ പറ്റുകയുള്ളൂ. ഇതിനുള്ളൊരു തുക മുൻകൂട്ടി പറയാനൊന്നും പറ്റിയല്ല. എന്നാൽ ചില ആളുകളൊക്കെ പറയാറുണ്ട്, തുക ഇത്ര തുകയ്ക്ക് നമുക്ക് തറ കെട്ടാൻ പറ്റുമെന്നൊക്കെ സ്ഥലം പോലും കാണാതെ പറയാറുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. 8, ഭിത്തി കെട്ടുന്നതിന് എന്ത് തരം കട്ടയാണ് ഉപയോഗിക്കുന്നത്? വെട്ടുകല്ലാണോ, കരിങ്കല്ലാണോ, സിമൻറ്റ് കട്ടയാണോ, ഇഷ്ടികയാണോ, ഇൻ്റർലോക്ക് കട്ടകളാണോ എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് അതിൻ്റെ റേറ്റ് തീരുമാനിക്കുക. 9, ജനലുകളും വാതിലുകളും ഉണ്ടാക്കുന്നത്. അത് തടിയാണോ, തടിയാണെങ്കിൽ തേക്കാണോ, ആഞ്ഞിലിയാണോ, പ്ലാവാണോ, മറ്റെന്തെങ്കിലും ഇമ്പോർട്ട് ചെയ്യുന്ന മരങ്ങളാണോ, അതോ മെറ്റലാണോ എന്നുള്ളതിനൊക്കെ നമ്മൾ പരിഗണിക്കേണ്ടത് ആവശ്യമാണ്. 10, ഫ്ലോറിങ്. ഫ്ലോറിംഗ് എന്ന് പറഞ്ഞാൽ ഒരു മായാലോകമാണെന്ന് എല്ലാവർക്കും അറിയാം. അനുദിനം പുതിയ പുതിയ ഡിസൈനുകളും പുതിയ ഫിനിഷുകളും ഫീൽഡിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഗ്രാനൈറ്റ് ആണോ, മാർബിളാണോ, ടൈലാണോ, ഇതിലേതാണെങ്കിലും അത് എത്ര റേഞ്ചിൻ്റെ ആണ് വേണ്ടത് എന്നതൊക്കെ നമ്മൾ അടിസ്ഥാനപ്പെടുത്തേണ്ടതാണ്. 11, പ്ലംബിംഗ് മെറ്റീരിയൽസും സാനിറ്ററി വേഴ്സ് ആൻഡ് ഫിറ്റിങ്സും ഫിക്സേഴ്സും. അതും ഇഷ്ടംപോലെ ബ്രാൻഡുകളുണ്ട്. അതൊക്കെ നമുക്ക് ഏത് ബ്രാൻഡുകളാണ് വേണ്ടത്, ഏത് റേഞ്ചിൽ വരുന്നതാണ് വേണ്ടത് എന്നെല്ലാം കൂടിയിരുന്ന് ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യമാണ്. 12, വയറിംഗ് ആൻഡ് ഇലക്ട്രിഫിക്കേഷൻ ഫിറ്റിങ്സും ഫിക്സേഴ്സും. അതും ഇതുപോലെ തന്നെയാണ്. വളരെയധികം ബ്രാൻഡുകളുണ്ട്, പല റേഞ്ചിലുള്ളതുണ്ട്. ഇത് ഏതാണ് വേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത് ആവശ്യമാണ്. 13, ഹാർഡ്വെയർസും ആക്സസറീസും. അത് വളരെ വിഷമം പിടിച്ചൊരു കാര്യമാണ്. കാരണം ധാരാളം ഹാർഡ്വെയർസ് ആക്സസറീസിൻ്റെ ഒക്കെ ബ്രാൻഡുകൾ അല്ലെ പ്രൊഡക്റ്റുകൾ നമുക്ക് വിപണിയിൽ കിട്ടാനുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു ലൈഫ് എത്രയുണ്ടാവും, അല്ലെങ്കിൽ അത് നല്ലതാണോ, തുരുമ്പ് പിടിക്കുന്നതാണോ, അല്ലെങ്കിൽ ക്ലാവ് പിടിച്ചു പോകുന്നതാണോ എന്നൊന്നും നമുക്ക് പറയാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ പരമാവധി ബ്രാൻഡഡ് കമ്പനികളുടെ മെറ്റീരിയൽസ് അല്ലെങ്കിൽ ആക്സസറീസ് മാത്രം മേടിച്ച് ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യം വരും. 14, വീട് പെയിൻറ്റ് ചെയ്യുന്നത് പുട്ടി അടിച്ചിട്ടാണ് പെയിൻറ്റ് ചെയ്യുന്നത്. എത്ര കൂട്ട് പുട്ടി അടിക്കണം, എത്ര കൂട്ട് പെയിൻറ്റ് അടിക്കണം, പെയിൻറ്റ് ഏതാണ്, അത് പ്രീമിയമാണോ അല്ലെങ്കിൽ അതിലും കൂടിയതാണോ അതോ വളരെ താന്നതാണോ, ഏതാണെന്നൊക്കെ ഉള്ളത് നമ്മൾ തീരുമാനിക്കേണ്ടത് ആവശ്യമാണ്. 15, പോളിഷിങ്. വാതിൽ ജനൽ ഒക്കെ ചിലപ്പോൾ പോളിഷ് ആയിരിക്കും ചെയ്യുന്നത്. ആ പോളിഷ് തന്നെ പല റേഞ്ചിലുള്ളതുണ്ട്. ഇറ്റാലിയൻ പോളിഷൊക്കെ ഉണ്ട്. അതൊക്കെ 2 mm തിക്നെസ്സിൽ വരെയൊക്കെയാണ് ചെയ്യുന്നത്. അതിനൊക്കെ വലിയ പൈസയാണ്. അപ്പോൾ ഏത് പോളിഷാണ് എന്ത് തരമാണ് ചെയ്യുന്നത് എന്നനുസരിച്ചാണ് ഈ പോളിഷിങ്ങിൻ്റെയൊക്കെ റേറ്റ് വരിക. ചുരുങ്ങിയ ഇത്രയും കാര്യങ്ങളെങ്കിലും പ്രാഥമികമായി നമ്മൾ ഈ റേറ്റ് ഇടുമ്പോൾ പരിഗണിക്കണം. തീർന്നില്ല, 16ാമത് വേറൊന്നുണ്ട്. വീട് പണിയേണ്ട സ്ഥലം എവിടെയാണ്?
അതും ഒരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. മെയിൻ റോഡിൽ നിന്നും എത്ര ദൂരമുണ്ട് അങ്ങോട്ട്, ആ റോഡിൻ്റെ വീതി എത്രയുണ്ട്, ആ ഭൂമിയുടെ സ്വഭാവം എന്താണ്, അവിടെ വെള്ളം ധാരാളമായി കിട്ടുന്ന സ്ഥലമാണോ, അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് അതിനകത്ത് പരിഗണിക്കേണ്ടതുണ്ട്. 17, മണ്ണിട്ട് നികത്തിയ സ്ഥലത്താണോ വീട് പണിയുന്നത്, ഫില്ല് ചെയ്ത ഭൂമിയാണോ, മണ്ണെടുത്ത് ലെവലാക്കിയ ഭൂമിയാണോ, ഇതൊക്കെ നമ്മളെ മൊത്തം വീടിൻ്റെ നിർമ്മാണവും അല്ലെങ്കിൽ അതിൻ്റെ കുറേ കാലത്തേക്കുള്ള അതിൻ്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഇതിനെക്കുറിച്ച് ഒരു വിശദമായൊരു വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. 18, നിർമ്മാണ സാമഗ്രികൾ ഏത് തരം വാഹനത്തിലാണ് നമ്മുടെ സ്പോട്ടിൽ എത്തുക. വലിയ ലോഡ് വാഹനങ്ങളാണെങ്കിൽ ചെലവുകൾ കുറയും. അതേസമയം ചെറിയ വാഹനങ്ങളാണ് അവിടെ എത്തുന്നതെങ്കിൽ ചെലവുകൾ വല്ലാതെ കൂടും. അപ്പോൾ നമ്മളൊരു റേറ്റ് തീരുമാനിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ റേറ്റ് ഇടുന്നതിന് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. 19, നിർമ്മാണ സാമഗ്രികൾ അടുത്ത പ്രദേശത്ത് കിട്ടാനുണ്ടോ? അവയുടെ ലഭ്യതയുടെ ദൂരം കൂടുന്തോറും ചെലവും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. കാരണം വളരെ ദൂരത്തു നിന്നാണ് സാധനങ്ങൾ കൊണ്ടുവരണമെങ്കിൽ, പ്രത്യേകിച്ച് വെട്ടുകല്ല് പോലത്തെ സാധനങ്ങളാണെങ്കിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇല്ല, വളരെ ചുരുക്കം ചില ജില്ലകളിലേ ഉള്ളൂ. അവിടെ നിന്നൊക്കെ ദൂരദേശത്തേക്ക് കൊണ്ടുവരുമ്പോൾ വലിയ തുക വരും. അതനുസരിച്ചായിരിക്കും ബിൽഡിങ്ങിൻ്റെ അല്ലെങ്കിൽ കെട്ടിടം പണിയുന്നതിൻ്റെ തുക വരിക. 20, മെറ്റീരിയൽസ് കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്നത് യൂണിയൻ തൊഴിലാളികളാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ചിലവ് കൂടും. ചില സ്ഥലങ്ങളിൽ അങ്ങനെ തന്നെയാണ് നടക്കുന്നത്. എന്നാൽ മറ്റു ചില സ്ഥലങ്ങളിൽ ഇതൊന്നും പ്രശ്നമില്ല. കടയിൽ നിന്ന് അവർ കയറ്റിവിടും, പിന്നെ നമ്മൾ പണിക്കാരെ വെച്ച് ഇറക്കിയാൽ മതി, അതിന് പ്രശ്നം ഉണ്ടാകില്ല. അപ്പോൾ ഈ യൂണിയൻ തൊഴിലാളികൾ അവിടെ ഇടപെടുന്നുണ്ടോ അല്ലെങ്കിൽ അവരുടെ ഒരു ആവശ്യം അവിടെ ഉണ്ടോ എന്നുള്ള കാര്യം കൂടി നമ്മൾ പരിഗണിക്കേണ്ടതാണ്. 21, ജോലിക്കാർക്ക് താമസ സൗകര്യം ലഭിക്കുന്ന ഏരിയയിലാണോ നമ്മൾ വീട് പണിയുന്നത്? തൊട്ടടുത്ത് തന്നെ താമസ സൗകര്യം ലഭ്യമല്ല എങ്കിൽ നമ്മുടെ ചിലവ് വീണ്ടും കൂടും. കാരണം പണിക്കാർ കുറച്ച് ദൂരത്തു നിന്നാണെങ്കിൽ അവർ രാവിലെ ഓട്ടോ വിളിച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വാഹനത്തിലാണോ വരുന്നതെങ്കിൽ നമുക്ക് ചിലവ് കൂടും. അപ്പോൾ അതും വളരെയധികം പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. 22, വൈദ്യുതി ജലലഭ്യത സുലഭമായി അവിടെ കിട്ടുന്നതാണോ? നമുക്കറിയാം വൈദ്യുതി ഇല്ലെങ്കിൽ തന്നെ ചില പ്രത്യേക സമയത്ത് നമുക്ക് ജനറേറ്ററൊക്കെ എടുത്തിട്ട് തൽക്കാലം ആവശ്യ കാര്യങ്ങളൊക്കെ നടത്തുവാൻ സാധിക്കും. അതേസമയം വെള്ളമില്ല എങ്കിൽ ആവശ്യത്തിന് വേണ്ട, ഇപ്പോൾ വാർപ്പിൻ്റെ സമയത്തൊക്കെ ആവശ്യത്തിന് വേണ്ട വെള്ളമില്ല എങ്കിൽ അവിടെ ടാങ്കർ ലോറിക്ക് വെള്ളം കിട്ടുന്ന സാഹചര്യമുള്ള ഒരു സ്ഥലമല്ല എങ്കിൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതെല്ലാം നമ്മൾ ഒരു റേറ്റ് കൊടുക്കുന്നതിന് മുമ്പ് പരിഗണിക്കേണ്ട കാര്യങ്ങളാണ്. ഈ റേറ്റ് നിശ്ചയിക്കുന്നതിന് പ്രധാനപ്പെട്ട മറ്റ് ചില ഘടകങ്ങൾ കൂടിയുണ്ട്. 23, നിർമ്മാണ സാമഗ്രികളുടെ നിയന്ത്രിക്കാനാവാത്ത വിലക്കയറ്റമാണ്. സകല സാധനങ്ങൾക്കും വില കുതിച്ചു കയറുകയാണ്. ഉദാഹരണത്തിന് ഇന്ന് നമ്മൾ ഒരു ടൺ കമ്പി എടുത്തു എന്ന് വിചാരിക്കുക. അടുത്ത ആഴ്ചയിലും നമ്മൾ കമ്പി എടുക്കുമ്പോൾ ഒരിക്കലും ഈ വിലയായിരിക്കില്ല, വില വല്ലാതെ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഓരോ സാധനങ്ങൾക്കും ഓരോ മെറ്റീരിയൽസിനും നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് വില പോയിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഒരു പ്രൊജക്റ്റ് 6 മാസം കൊണ്ടോ 1 വർഷം കൊണ്ടോ 2 വർഷം കൊണ്ടോ ഒക്കെ തീരുന്നതാണെങ്കിൽ ആദ്യമേ വെച്ച് ഈ എഗ്രിമെൻറ്റിൽ നിന്ന് വില വല്ലാതെ കൂടി കഴിയുമ്പോൾ ആരാണ് ഇതിൻ്റെ നഷ്ടം വഹിക്കുക എന്നുള്ള കാര്യം കൂടി നമ്മൾ ആദ്യമേ തന്നെ തീരുമാനിച്ച് ഇതിന് ശേഷം വേണം ഇതിൻ്റെ റേറ്റുകൾ തീരുമാനിക്കാൻ. 24, സ്കിൽഡ് വർക്കേഴ്സിൻ്റെ അഭാവവും അവരുടെ ഉയർന്ന വേതനവുമാണ്.
നമുക്കിപ്പോൾ അറിയാം, അന്യസംസ്ഥാന തൊഴിലാളികളെല്ലാം കൂട്ടത്തോടെ അവരുടെ നാട്ടിലേക്ക് തിരിച്ചു പോകണം. കാരണം അവിടെയൊക്കെ ഇപ്പം നല്ല കൂലികൾ കിട്ടാൻ തുടങ്ങി, ധാരാളം ഡെവലപ്മെൻ്റ് ആയിട്ടുണ്ട് അവിടെ. അപ്പോൾ അതുകൊണ്ട് കൂട്ടത്തോടെ ലക്ഷക്കണക്കിന് അന്യസംസ്ഥാന തൊഴിലാളികളാണ് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്കിൽഡ് വർക്കേഴ്സിൻ്റെ ഒരു അഭാവമുണ്ട്, ഉള്ളവർ നല്ല കൂലി ആവശ്യപ്പെടുന്നുമുണ്ട്. അപ്പം അതും നമ്മുടെ ഈ മൊത്തത്തിലുള്ള പ്രോജക്റ്റിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. 25, മുൻകൂട്ടി കാണുവാനാവാത്ത ദുരന്തങ്ങളും അവ മൂലമുണ്ടാകുന്ന കാലതാമസവും നഷ്ടങ്ങളും ഇതോടൊപ്പം തന്നെ നമ്മൾ പരിഗണിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ദുരന്തങ്ങൾ വരുമ്പോൾ നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പം അതുമൂലമുണ്ടാകുന്ന നഷ്ടങ്ങളും എല്ലാം എങ്ങനെയാണത് നമ്മൾ ഇരുകൂട്ടരും സഹിക്കേണ്ടതെന്ന് കൂടി നമ്മൾ ആദ്യമേ തീരുമാനിക്കേണ്ടത് ആവശ്യമാണ്. ഇക്കാര്യങ്ങളൊക്കെ മുൻകൂട്ടി കണ്ട് കസ്റ്റമറെ ബോധ്യപ്പെടുത്തി നിർമ്മാണത്തുക വ്യവസ്ഥ ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. ഇതൊന്നും അറിയാതെ സ്ക്വയർ ഫീറ്റിന് എത്രയാണ് പൈസ എന്ന് ചോദിച്ചാൽ എങ്ങനെ ഒരു തുക പറയാനാകും? എന്നാൽ മറ്റു ചിലരാവട്ടെ സ്ക്വയർ ഫീറ്റിന് ഇത്ര ഇത്ര തുകയ്ക്ക് തീർത്തു തരാമെന്ന് പറഞ്ഞ് ഉടൻ തന്നെ കമ്മിറ്റ് ചെയ്യും. ഇങ്ങനെ പറയുന്നതിൻ്റെ സാങ്കത്യം എന്താണെന്ന് ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കണ്ടുവെങ്കിൽ മേൽപ്പറഞ്ഞ 25 കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് കരുതട്ടെ. നിങ്ങളൊരു വീട് പണിയുമ്പോൾ ഇതൊക്കെ ഉൾക്കൊള്ളുമെന്നും വിശ്വസിക്കുന്നു. ഈ വിവരങ്ങൾ ശരിയാണെന്ന് തോന്നിയാൽ നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഈ വീഡിയോ പങ്കുവെക്കുക. കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഇതുപോലുള്ള അറിവുകൾ അറിയാൻ താല്പര്യമുണ്ട് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തയാഴ്ച ഇൻറ്റീരിയർ ഡിസൈനിങ്ങിന് എത്ര റേറ്റ് ആവും എന്ന വിഷയവുമായി വരാം. നന്ദി.